റിയാം കേരളത്തിൽ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആശാവർക്കർമാരെ നിയമിക്കുന്ന ഒരു പദ്ധതി അത് വർഷങ്ങൾക്ക് മുൻപ് ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ജോലി ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത് അന്ന് അവർക്ക് ഓണറേറിയം നൽകാൻ തീരുമാനമുണ്ട് ഇന്ന് നമുക്കറിയാം ഇന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്യുന്നൊരു ജോലിയല്ല ദിവസത്തിൽ പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലിയുള്ള വീട്ടിൽ ചെന്നാലും ജോലി തീരാത്ത നിരന്തരമായി ഒരുപാട് കാര്യങ്ങൾ പുതിയതായി ഭാരം വിശ്രമമില്ലാതെ ഒരു ഞായറാഴ്ച പോലും ഓഫ് എടുക്കാൻ കഴിയാതെ നിരന്തരമായ ജോലിയുള്ള ഒന്നായി ഉള്ളിൽ കഠിനമായ ആശാപകർമാരുടെ മാറിയിരിക്കുക എട്ട് മണിക്കൂർ ജോലി എന്നുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല കാര്യങ്ങൾ കൃത്യമായി ചെയ്യാം ഈ ഏഴായിരം രൂപയുടെ ഓണറേറിയം പോലും കുറെ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത് ഏതെങ്കിലും നിബന്ധനകൾ ലഭിച്ചാൽ കേരളത്തിൽ ഒരു ജോലിക്കും കേരളത്തിൽ ഒരു ജോലിക്കും ഇല്ലാത്ത തരത്തിൽ ഈ ഓണറേറിയത്തിൽ നിന്ന് നിസ്സാരമായ ഈ തുകയിൽ നിന്ന് പോലും വെട്ടിക്കുറവ് നടത്തുന്ന നീതിരഹിതമായ ഒരു സമീപനമാണ് ഉള്ളത് മാത്രമല്ല അവരാവശ്യപ്പെടുന്ന കേരളത്തിൽ അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി അവർ ഇവരാവശ്യപ്പെടുന്നത് പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലി ചെയ്തിട്ടും കഴിഞ്ഞ മൂന്ന് മാസത്തെ ഓണറേറിയം കുടിശ്ശിക അത് കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചെയ്യുന്നത് ഈ സമരവുമായി ഇവർ മുന്നോട്ട് വന്നപ്പോൾ വിവിധ സംഘടനകൾ സമരങ്ങൾ ചെയ്തു സി ഐടിഎ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാർ സമരം ചെയ്തു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐ എൻ ഡി സിയുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരെ സമരം ചെയ്തു ഈ സമരവുമായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവർ വന്നപ്പോൾ മന്ത്രിമാർ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത് ആരോഗ്യമന്ത്രിയെ കാണാൻ പോയ ആശാവർക്കർമാരോട് അപമര്യാദയായിട്ടാണ് അവരോട് പെരുമാറിയത് ഇവരെല്ലാം അർബൻ നക്സലൈറ്റുകളാണ് വാവോയിസ്റ്റുകളാണ് തരത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വന്നിരിക്കുന്നവരാണ് ഈ സമരത്തിന്റെ പുറകിൽ വേറെ ലക്ഷ്യമുണ്ട് എന്നെല്ലാമുള്ള രീതിയിൽ ഈ സമരക്കാര്യം മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിൽ ധനകാര്യമന്ത്രിയും അപ്പോഴാണ് ഞങ്ങളെല്ലാം ഓ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് ആ സമരം ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് എന്ന് ഞങ്ങൾ ഞങ്ങളുടെ കമ്പ് സഹപ്രവർത്തകരെല്ലാം ആ സമര പങ്കലിലെത്തി അവർക്ക് പിന്തുണ നൽകിയത് ഇപ്പോൾ അവരെ ശത്രുക്കളെ പോലെ കാണുകയാണ് ഇപ്പൊ അവരെ പരിഹസിക്കാൻ വേണ്ടി ഒരു തൊഴിലാളി സംഘടന വേറെ പരിപാടി നടത്തുന്നു എല്ലാ ദിവസവും ആശാവർക്കർമാരാണ് കേരളത്തിന്റെ പൊതുശത്രുക്കൾ എന്നുള്ള നിലയിൽ ഈ സംഭരിക്കുന്ന ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഇവരെ ശത്രുക്കളായി കണ്ട അവർക്കെതിരായിട്ടുള്ള പ്രസ്താവനകളാണ് ഇറക്കുന്നത് കൊതും ചൂടിലാണ് അവർ സമരം ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ അവനൊരു പന്ത് കിട്ടും ടെർപോളിൽ രാത്രി ഒരു മണിക്ക് ഇക്കംപറിയായി രാത്രി ഒരു മണിക്ക് വന്ന് പോലീസ് അത് വലിച്ചു മാറ്റി എന്നിട്ട് അവർ ആ ടെർപോളിന്റെ അടിയിൽ ആ എല്ലാ കെട്ടുകൾ വലിച്ചു മഴ പെയ്യാതെ ഇരുന്നപ്പോൾ അതുപോലും വലിച്ചു മാറ്റി നിങ്ങൾ മഴ കൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ക്രൂരമായ പെരുമാറ്റം നടത്തി എനിക്ക് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റ് ആണ് ഇതാണോ കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിലെ തൊഴിലാളികളെ സമരം ചെയ്താൽ അവരെ അധിക്ഷേപിക്കുകയും അവരെ അപമാനിക്കുകയും അവരെ സമരം നിർത്തിപ്പോകാൻ അവർക്ക് അന്ത്യശാസനം കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ അവരുടെ തൊഴിൽ പോകുമെന്ന് പറയുകയും ആ സമരത്തിന് പിന്തുണയുമായി വന്ന പൊതുപ്രവർത്തകരെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരായില്ലെങ്കിൽ നടപടി എടുക്കുമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന സർക്കാർ ആരോടാണ് നിങ്ങൾ ഈ സമരം ആരോടാണ് നിങ്ങൾ യുദ്ധപ്രഖ്യാപനം നിങ്ങളാണോ ഈ കേരളത്തിൽ എത്രമാത്രം സമരം ചെയ്തെടുക്കുന്നത് നിങ്ങൾ എഴുപതുകളുടെ തുടക്കത്തിൽ ശ്രീ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു സമരത്തിന്റെ പേരിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ച് അതിലറിഞ്ഞിരിക്കുന്ന നാലു പേരെ ജീവനോടെ കത്തിച്ച പാർട്ടിയാണ് നിങ്ങളേത് ഇപ്പൊ നിങ്ങൾ തൊഴിലാളി പാർട്ടിയല്ലല്ലേ ഇപ്പൊ നിങ്ങൾ മുതലാളിത്ത പാർട്ടിയാണ് നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുമല്ല നിങ്ങൾ തീവ്ര വലതുപക്ഷ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് മുതലാളിത്ത പാർട്ടിയാണ് നിങ്ങൾ മുതലാളിത്ത ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നിട്ട് സമരം ചെയ്യുന്നവരെയും അവർക്ക് പിന്തുണ കൊടുക്കുന്നവരെയും ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ഇറങ്ങിയാൽ അതുകൊണ്ടൊന്നും കോറ്റോടി പോകുന്നവരല്ല അതുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഈ സാധാരണക്കാരായ സ്ത്രീകൾക്ക് അവര് നീതിക്കു വേണ്ടി നടത്തുന്ന സമരത്തിന് ഞങ്ങൾ പിന്തുണ കൊടുക്കാൻ ഈ പിന്തുണ അൺകണ്ടീഷണൽ ആണ് നിരുപാധികമാണ് അവരുടെ ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ അവർ നടത്തുന്ന സമരത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാകും ശ്രീമതി പ്രിയങ്കാ ഗാന്ധി എം കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ കുളിച്ചതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് ഓണറേറിയം മാറ്റി മറ്റു രീതിയിലുള്ള ശമ്പളവും വേദനവുമാക്കി മാറ്റി അവർക്ക് ന്യായമായ ഉണ്ടാക്കി കൊടുക്കും അതുവരെ സർക്കാർ ഇവരോട് ചെയ്യുന്ന ക്രൂരമായ അവഗണനയ്ക്കെതിരായി അവരോടൊപ്പം നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരത്തിൽ ഞങ്ങൾ കൂടി ഉണ്ടാകും എന്ന് വിനയുത്സലം പറഞ്ഞുകൊണ്ട് පった Mulवा ピ